എല്ലാത്തിനും ചെറുത്താന്റെ കളയിൽ നടക്കാൻ ഇപ്പം നമ്മളുള്ളത്. ഇതിന് ഉടനെ തന്നെ ഒരു പരിഹാരം കാണണം, മഴയ്ക്ക് മുമ്പേ കാണണം, അല്ലെങ്കിൽ പിന്നെ ഈ റോഡില്ല.
നമ്മൾ ഏതെങ്കിലും രീതിയിൽ ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ചെയ്യാൻ നോക്കുമ്പോൾ കോൺട്രാക്ടർ അതിന്റെ മുകളിൽ പോവുകയാണ്.
PW ഈ റോഡ് നന്നാണെന്നോ ഈ റോഡ് നല്ല രീതിയിൽ പോകണമെന്നോ അവർ മാത്രം ചിന്തിക്കുന്നില്ല. പിന്നെ അയാൾ ബ്ലാക്ക് ലിസ്റ്റ് പെടുത്തണമെന്ന് നമ്മൾ പല പ്രാവശ്യം അയാൾ പറയും. കാരണം പല റോഡുകൾ, ഈ റോഡ് മാത്രമല്ല, ഇതിന് മുന്നെടുത്ത റോഡുകൾ ഇങ്ങനെയാണ്.
ഈയിടെ 100-600 ചാക്ക് സിമെൻറ്റ് ഇവിടെ കൊണ്ടുവന്നിറക്കി ഈയിടെ ആൾ ആ ബാക്കിയുള്ള സിമെൻറ്റ് ഇവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയി. അപ്പോൾ ഇവിടെ പണിയെടുക്കാൻ യാതൊരു ഉദ്ദേശവും ഇല്ല.
കോടതിയിൽ നിന്ന് ഡയറക്റ്റ് ഉത്തരവ് വാങ്ങിച്ചുകൊണ്ട് നമ്മളെ പൊതുമരാമത്ത് മന്ത്രിക്ക് വരെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഇത് ആരായത് ചെയ്യാൻ? നാട്ടുകാർ ചെയ്യണോ?
ഇങ്ങനെ ഇതാരാണ് ഇതിൻ്റെ ഉത്തരവാദി? ആരാണിത് ചെയ്യേണ്ടത്?
റോഡിലിറക്കിയ സാധനങ്ങൾ കാണാനില്ല, കോൺട്രാക്ടറെ കാണാനില്ല, അധികാരികളെ കണ്ണു തുറക്കൂ.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
ഇപ്പം ശരിയാക്കി തരാം AJ NET പരമ്പരയിൽ നമ്മൾ കണ്ട ദൃശ്യം നുച്ചിയാട് മുതൽ കപ്പണ മണിപ്പാറ റോഡാണ്. റോഡിന്റെ വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. 2.5 കൊല്ലമായി ഇത് ടെൻഡറായിട്ട് 2.5 കിലോമീറ്റർ. ഇത് നാട്ടുകാരുടെ ക്ഷമയാണ് ഇവിടുത്തെ അധികൃതർ പരീക്ഷിക്കുന്നത്. അപ്പോൾ എന്താണ് ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പരയിലൂടെ ഇവിടെയുള്ള നാട്ടുകാർക്ക് ഏജനറ്റിനോട് പറയാനുള്ളത്, അധികൃതരോട് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് ഇവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. നമ്മോടൊപ്പം ഇപ്പം ചേരുന്നത് വാർഡ് മെമ്പറും ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. എന്താണ് ഈ വളരെ ജനങ്ങളുടെ ഒരു ക്ഷമയാണ് ഇവിടെ നമ്മളിപ്പം കാണുന്നത്. ഒരു ക്ഷമ വിട്ടാൽ എന്തൊക്കെ ചെയ്യുന്നു പറയാൻ പോലും പറ്റില്ല. എന്താണ് ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ നുച്ചിയാട് മണിക്കടവ് കാഞ്ഞിരക്കൊല്ലി റോഡ് കുറേ വർഷങ്ങളായി ദയനീയ അവസ്ഥയിലായിരുന്നു, വളരെ ശോചനീയ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. എങ്കിലും നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് അവർകൾ MLA സ്ഥാനം വഹിച്ചതിന് ശേഷം ഞങ്ങൾ പറയുകയും അതുപോലെ തന്നെ അദ്ദേഹം നിരന്തരം ഗതാഗതം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വഴിയായതിനാൽ അയാളുടെ ഒരു നിർദ്ദേശപ്രകാരം ഗവൺമെൻറ് നമുക്ക് 4 കോടി രൂപ പാസ്സാക്കി തരികയും ചെയ്തു. 2.5 വർഷമായി ടെൻഡറായിട്ട്. ഈ ടെൻഡറായ പ്രകാരം ഞങ്ങൾക്കറിയാം ടെൻഡർ ചെയ്യാനും അതിനുശേഷം എഗ്രിമെൻ്റ് വെക്കാനൊക്കെയുള്ളൊരു കാലതാമസം ഞങ്ങൾ ആരും തന്നെ ഒന്നും പറഞ്ഞില്ല. അതുപോലെ തന്നെ MLAയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ സംഘാടക സമിതി ചേരുകയും കമ്മിറ്റി എടുക്കുകയും ചെയ്തു. അതുപോലെ 10 മീറ്റർ റോഡ് ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നുച്ചിയാട് മുതൽ 2600 മീറ്റർ ദൂരം പാസ്സായ ഈ റോഡിൻ്റെ രണ്ട് സൈഡിനും ഉള്ളവർ ലക്ഷക്കണക്കിന് രൂപ മുടക്കി പണിത കയ്യാലകൾ മൊത്തം പൊളിച്ചു മാറ്റി. ഞങ്ങൾക്ക് അവർക്ക് വേണ്ട മെറ്റീരിയൽസോ പിന്നെ അവരുടെ മെഷീനറീസും ഒക്കെ സെറ്റ് ചെയ്യാനുള്ള സ്ഥലം ഞങ്ങൾ സെറ്റാക്കി കൊടുത്തു. അവർക്ക് എന്താണോ വേണ്ടത് അതെല്ലാ ഉപകാരങ്ങളും നാട്ടുകാർ കൃത്യമായി ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവർ പറയുന്നതിന് മുമ്പേ തന്നെ ഞാൻ ഓരോ നിർദ്ദേശം കൊടുക്കുമ്പോഴും നാട്ടുകാർ അതെല്ലാം അനുസരിച്ച് മതിലൊക്കെ പൊളിച്ചു മാറ്റി തന്നു. നമുക്കറിയാം, നുച്ചിയാട് തൊട്ട് മണിപ്പാറ വരെ ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ മതിലിനും ചെലവ് വന്നിട്ടുള്ളത്. അതൊക്കെ അവർ നമ്മുടെ റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടി നാട്ടുകാർ സഹകരിച്ച് നമുക്ക് പൊളിച്ചു മാറ്റി തന്നതാണ്. എങ്കിലും ഇയാൾ വർക്ക് ആരംഭിക്കാൻ വന്നതിന് ശേഷം നിരന്തരം ഒരു രണ്ടോ മൂന്നോ പണിക്കാരെ വെച്ച് കുറച്ച് ഡ്രെയിനേജ്, ഇതിൻ്റെ എസ്റ്റിമേറ്റ് തന്നെ ഞങ്ങൾക്കറിയാം, ഒരു എസ്റ്റിമേറ്റ് തന്നെ ഒരു ശാശ്വതമായ എസ്റ്റിമേറ്റ് അല്ല എടുത്തിരിക്കുന്നത്. കാരണം എന്ന് പറയുന്നത് ഓരോ കൽവേട്ടിന് അപ്പുറം ഇപ്പുറം 100 മീറ്റർ, 50 മീറ്റർ, 25 മീറ്റർ എന്നുള്ള രീതിയിൽ ഇവിടെ 2500 മീറ്ററിന് 5000 മീറ്റർ ഡ്രെയിനേജ് വേണ്ട ഒരു റോഡിൽ അവർ എസ്റ്റിമേറ്റ് എടുത്തിരിക്കുന്നത് തന്നെ 1500 മീറ്ററാണ് എസ്റ്റിമേറ്റ് എടുത്തിരിക്കുന്നത്. അതും ഞങ്ങൾ സമ്മതിച്ചു കൊടുത്തു. അവർ പറയുന്നതിനനുസരിച്ച് തന്നെ നാട്ടുകാർ അവരോടൊപ്പം കൂടി നിന്നു. എങ്കിലും ഈ വർക്ക് വളരെ ശോചനീയാവസ്ഥയിൽ, ഇത് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, ഈ നാട്ടിലല്ല വേറൊരു നാട്ടിലാണ് ഈ വർക്ക് നടക്കുന്നതെങ്കിൽ ജനങ്ങൾ സമ്മതിക്കില്ല. അത്രയും ദയനീയാവസ്ഥയിലായിരുന്നു അവർ പണി തുടർന്നുകൊണ്ടിരുന്നത്. ഇപ്പം മഴ പെയ്തതിന് ശേഷം വേനൽ മഴ നിരന്തരമായി പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 3 ആഴ്ച 4 ആഴ്ച കാലമായി ഈ ഒരു ഏരിയയിൽ വാഹനം പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ ബൈക്ക് ആക്സിഡന്റ്, ഓട്ടോറിക്ഷ ആക്സിഡന്റ്, വാഹനങ്ങൾ നിരന്തരം വർക്ക്ഷോപ്പുകളിലാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു AEയോട് ആവശ്യപ്പെടുകയും MLAയോട് ആവശ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കുറച്ച് മണ്ണ് കൊണ്ടിട്ട് തന്നു. ആ മണ്ണിട്ടപ്പം പണ്ടുള്ളതിലും കൂടുതൽ ഒരവസ്ഥയാണ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്കൂള്, മദ്രസ, പള്ളി എല്ലാം ഉള്ളതാണ്. കുഞ്ഞു മക്കൾ വാഹനത്തിലും കുഞ്ഞു മക്കൾ നടന്നും പോകേണ്ട ഒരു റോഡാണ്. അത് വാഹനത്തിൽ കൊണ്ടുപോകുന്ന ഡ്രൈവർമാർ കുഞ്ഞുങ്ങളെ വാഹനത്തിൽ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പൊ വാഹനം അടിതട്ടിയിട്ട് ഇതിലേ പോകാൻ പറ്റുന്നില്ല. സ്കൂളിലോ മദ്രസയിലോ ഒന്നും കുട്ടികൾക്ക് നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥ. ഉദ്യോഗസ്ഥരുടെ, അത് PWD office പോലുള്ള ഓഫീസുകൾ കുട്ടികളടക്കം സ്ത്രീകളടക്കം ഞങ്ങൾ ഉപരോധിക്കും. ഇതൊരു സൂചന മാത്രമാണ്. അധികാരികൾ ഇനിയും കണ്ണു തുറന്നില്ലെങ്കിൽ മെയിൻ റോഡുകൾ അതിൻ്റെ പേരിൽ എന്ത് ഭവിഷ്യത്ത് വന്നാലും ഞങ്ങൾ സഹിച്ചോളാം എന്നുള്ള ഒരു ഉത്തരവാദിത്തത്തോടു കൂടി ഞങ്ങൾ പറയാണ്, മെയിൻ റോഡുകൾ ഞങ്ങൾ ഉപരോധിക്കും.
ഇത് നമ്മുടെ ജീവിതത്തിലെ ആദ്യത്തെ ഒരവസ്ഥയാണ്. 52 വയസ്സായി എനിക്ക്. എൻ്റെ ജീവിതത്തിലും ഞാൻ യാത്ര ചെയ്ത കൂട്ടത്തിലും ആദ്യമായി ഇങ്ങനത്തെ ഒരവസ്ഥ കാണുന്നത്. ഇത് നേരത്തെ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞതുപോലെ ഒരു വർഷം മുമ്പ് ഞങ്ങളോട് മെമ്പർ ഓരോ സൂചന തരുമ്പോഴും ഞങ്ങളത് അംഗീകരിക്കുകയും ഞങ്ങളെ നാട്ടിൻ്റെ വികസനത്തിനാണെന്ന് മനസ്സിലാക്കി ഞങ്ങളത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഈ അടുത്ത് ഞങ്ങളുടെ മുഴുവൻ മതിലുകളും പൊളിച്ച് ഒഴിവാക്കി ധാരാളം തെങ്ങുകൾ ഒഴിവാക്കി ഒക്കെ കൊടുക്കുന്നത് ഞങ്ങളുടെ നാട്ടിൻ്റെ വികസനത്തിന് വേണ്ടിയാണ്. പക്ഷെ ഇതൊക്കെ ചെയ്തിട്ടും ഞങ്ങൾക്ക് ഉള്ള അനുഭവം ഇതാണ്.
ഈ അനുഭവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവിടുത്തെ അധികാരി വർഗം നിർബന്ധമായി ഒന്ന് കണ്ണുറക്കേണ്ടതുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ള അപേക്ഷ. ഇവിടെ നേരത്തെ മെമ്പർ പറഞ്ഞതുപോലെ ചെറിയ കുട്ടികൾ, മദ്രസയിൽ പോകുന്ന ധാരാളം കുട്ടികളുണ്ട്. ഇപ്പോൾ സ്കൂൾ അവധിയായതുകൊണ്ടാണ് എത്ര കുട്ടികളാണ് ഇവിടെ വഴുതി വീണ് ഹാജർ നഷ്ടപ്പെട്ടു. ഉസ്താദിനൊന്നും പറയാൻ കഴിയില്ല, കാരണം റോഡ് ഗതാഗതം ശരിയില്ലാഞ്ഞാൽ കുട്ടികളെ അയക്കാൻ പറ്റില്ലല്ലോ. ഈ രൂപത്തിൽ വളരെയധികം കഷ്ടതകളാണ് അനുഭവിക്കുന്നത്. ഞാൻ ഓടുന്നത് ഇന്നോവ വണ്ടിയിലാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച കൊണ്ടുപോയി 30,000 രൂപ ചെലവാക്കുമ്പോൾ എന്നോട് ചോദിക്കുന്നത് അവിടുന്ന് നിങ്ങളുടെ റോഡ് നല്ലതല്ലേ എന്നാണ്. അപ്പോൾ ആ റോഡിലൂടെ യാത്ര ചെയ്തുകൊണ്ട് ഒരുപാട് ഓട്ടോറിക്ഷക്കാർ, മറ്റു വണ്ടിക്കാർ ഒക്കെ ഞങ്ങൾക്ക് എന്താണെന്നറിയില്ല, ഞങ്ങൾക്ക് ഈ വിധി കിട്ടാൻ എന്താണ് ഇത്ര ഒരു പുണ്യം എന്നുള്ളതാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട അധികാരി വർഗം ഒന്ന് കണ്ണു തുറന്ന് ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തി തരണമെന്നുള്ള അപേക്ഷയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
2.5 വർഷമായി അനുഭവിക്കുന്നു. ഭയങ്കര ദുരിതമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ റോഡുകളുടെയും തുടക്കത്തിൽ, പുതുതായി നിർമ്മിക്കപ്പെട്ട എല്ലാ റോഡുകളുടെയും തുടക്കത്തിൽ ഒരു നീല ബോർഡ് വെച്ചിട്ടുണ്ട്, വലിയൊരു നുണ എഴുതി വെച്ചിട്ട്. ജനങ്ങൾ കാഴ്ചക്കാരല്ല. 2.5 വർഷമായിട്ട് പക്ഷേ ഞങ്ങൾ കാഴ്ചക്കാർ മാത്രമാണ്. വെറും ഒരു നുണ മാത്രമാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ആരൊക്കെയാണോ ഉറക്കം അഭിനയിക്കുന്നത് എല്ലാവരും ഒന്ന് ഉണർന്ന് ഞങ്ങളെ ഈ ദുരിതത്തിൽ നിന്ന് കരകയറ്റണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഈ നമ്മുടെ ഈ പരമ്പരയിൽ ഈ റോഡിന്റെ ശോചനാവസ്ഥയെക്കുറിച്ച് അധികൃതരെ അറിയിക്കുന്നതിന് വേണ്ടി ബാംഗ്ലൂരിൽ നിന്നാണ് അനീഷേട്ടൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി അവിടെ നിന്ന് പുറപ്പെട്ട് ഇന്ന് രാവിലെ അനീഷേട്ടനാണ് AJ NET പരമ്പര ഇങ്ങോട്ട് വിളിച്ചത് ആദ്യം. അപ്പൊ അനീഷേട്ടാ, ഇത്രയും പൈസ മുടക്കി ഈ ഒരു വാർത്തയ്ക്ക് വേണ്ടി അങ്ങ് വന്നിരിക്കുകയാണ്. എന്താണ് ഈ ഒരു അവസ്ഥയിൽ പറയാനുള്ളത്?
ഈ ഒരു അവസ്ഥയുടെ കാര്യം എനിക്ക് പറയാനുള്ളത്, എനിക്കെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഒന്ന് ഒന്ന് രണ്ടര കൊല്ലം ഈ റോഡ് പാസ്സായിട്ട് 2.5 കൊല്ലത്തിന് മുകളിൽ ഈ റോഡ് ഇതേ കണ്ടീഷനിൽ കിടക്കുന്നല്ലാണ്ട് ഒരു മാറ്റങ്ങളുമില്ല. ഈ കോൺട്രാക്ട് എടുത്ത ആൾ ഏതോ രീതിയിൽ ആരെയൊക്കെ സ്വാധീനിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പ്രാവശ്യം ഞങ്ങളായിട്ട് പല യോഗം MLA നേതൃത്വത്തിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ, വൈസ് പ്രസിഡന്റ് നേതൃത്വത്തിൽ പല യോഗങ്ങളും മീറ്റിങ്ങുകളും നാട്ടുകാരായിട്ട് ഇവിടെ കൂടി. അയാൾ ഇപ്പം ചെയ്യും പിന്നെ ചെയ്യും എന്ന് പറയാണ്. പല പ്രാവശ്യം നമ്മൾ PW ഓഫീസായിട്ട് ബന്ധപ്പെട്ടു. അവർക്ക് യാതൊരുവിധ ഇത് നല്ല രീതിയിൽ പോകണമെന്നുള്ള ഒരു ചിന്താഗതി ഇല്ല PW ഓഫീസർക്ക്. ഓഫീസറായിട്ട് പല രീതിയിൽ ഞങ്ങൾ എല്ലാ നാട്ടുകാരും ഈ കൂടെ നിൽക്കുന്ന എല്ലാവരും അവരായിട്ട് കോൺടാക്ട് ചെയ്തവരാണ്. PW ഈ റോഡ് നന്നാണെന്നോ ഈ റോഡ് നല്ല രീതിയിൽ പോകണമെന്നോ അവർ മാത്രം ചിന്തിക്കുന്നില്ല. പിന്നെ അയാൾ ബ്ലാക്ക് ലിസ്റ്റ് പെടുത്തണമെന്ന് നമ്മൾ പല പ്രാവശ്യം അയാൾ പറഞ്ഞു. കാരണം പല റോഡുകൾ, ഈ റോഡ് മാത്രമല്ല, ഇതിന് മുന്നെടുത്ത റോഡുകൾ ഇങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളായിട്ട് പറഞ്ഞാണ് ഇയാൾ എന്തുകൊണ്ട് ബ്ലാക്ക് ലിസ്റ്റ് ഉൾപ്പെടുത്തുന്നില്ല എന്ന് ഞങ്ങൾ ചോദിച്ചതാണ്. കാരണം ഇനി ഇതിന് അയാളെ ബ്ലാക്ക് ലിസ്റ്റ് ഉൾപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഇനി ഏത് രീതിയിലാണ് ഞങ്ങൾ പോകേണ്ടതാണ്. കാരണം ഇല്ലെങ്കിൽ ഞങ്ങളുടെ നാട് നന്നായി കിട്ടണം. കാരണം ഞങ്ങൾ കുഞ്ഞു മക്കൾ, അനേകം കുഞ്ഞു മക്കൾ സ്കൂളിൽ പോകുന്നത്, മദ്രസയിൽ പോകുന്നത്, പള്ളിയിൽ പോകുന്നത്, അപ്പം അങ്ങനെ അനേകം കുഞ്ഞു മക്കളുടെ യാത്ര ചെയ്യുന്ന ഭാഗമാണ്. ബൈക്കുകാർ വന്നിട്ട് ഞാൻ ഒന്ന് ഇവിടെ കൊണ്ടുവച്ചു നല്ല പരിക്കുണ്ട്. ഇപ്പോൾ ചെറിയ വണ്ടിക്കാർക്ക് ഭയങ്കര വിഷമമാണ് ഇതിലെ യാത്ര ചെയ്യാൻ വേണ്ടി. അപ്പം അതിന് PWD ഓഫീസിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു തീരുമാനം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ നാട്ടുകാരുടെ രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
1.5 വർഷത്തോളമായി ഈ റോഡ് ഈ നിലയിൽ കിടക്കുന്നത്. നമ്മൾ നിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഏതാണ്ട് നമ്മുടെ അരയോള സ്ഥലത്ത് കുഴിയാണ് ഉണ്ടായത്. നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാം, പഴയ റോഡും നിലവിലുള്ള ഹൈറ്റും വെച്ച് നോക്കിയാൽ ഈ വീട്ടിലേക്ക് എന്താ ചളി കണ്ടോ, അവിടെ തെച്ചും ചെളിയും മണ്ണുമായിട്ട് കിടക്കുക. അപ്പോൾ ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഇതിങ്ങനെ ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതിൻ്റെ ഒരു ഇത്രയും ഈ പണി പൂർത്തീകരിക്കുക 1.5 വർഷം കൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല. സാധാരണ പേച്ച് വർക്കെങ്കിലും നമുക്ക് ഈ വർക്കിലേക്ക് കിട്ടുമായിരുന്നു, അതും ഇല്ല. അപ്പോൾ ഇതിലെ കൂടെ യാത്ര വളരെ ദുസ്സഹമായിരിക്കാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നാട്ടുകാർ പല പ്രാവശ്യം ഇവിടെ യോഗം ചേർന്ന്, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് ഞാനടക്കമുള്ള പാർട്ടി പ്രതിനിധികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടിൻ്റെ പ്രതിനിധികളും, പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടിൻ്റെ പ്രതിനിധികൾ അടക്കം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ കാണാൻ വേണ്ടി കണ്ണൂർ പോയി. അദ്ദേഹം പറഞ്ഞ് 2-3 ദിവസത്തിനുള്ളിൽ ഇവിടെ പണി തുടങ്ങുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ മാർച്ചിന് മുമ്പാണ് അല്ലേ, മാർച്ചിന് മുമ്പാണ് ഞങ്ങൾ പോയത്. ഇവിടെ വന്നിട്ട് പഴയ അവസ്ഥ തന്നെയാണ്. ഈയിടെ 100-600 ചാക്ക് സിമെൻറ്റ് ഇവിടെ കൊണ്ടുവന്നിറക്കി ഈയിടെ ആൾ ആ ബാക്കിയുള്ള സിമെൻറ്റ് ഇവിടെ നിന്ന് എടുത്തു കൊണ്ടുപോയി. അപ്പോൾ ഇവിടെ പണിയെടുക്കാൻ യാതൊരു ഉദ്ദേശവും ഇല്ല. ഇയാൾ ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടതാണെന്നാണ് ആദ്യം പറയുന്നത് കേട്ട്. അല്ല, അതല്ലെങ്കിൽ ഇയാൾ പണി വേണ്ട വിധത്തിൽ നടത്താത്ത ഒരാളാണെന്ന് സർക്കാരിന് ബോധ്യമുള്ള കാര്യമാണ്. പക്ഷേ അയാൾക്ക് കേസ് കൊടുത്തിട്ടാണെന്ന് പറയുന്നത് അയാൾ ഈ കോൺട്രാക്ട് അയാൾ പിടിച്ചത്. പക്ഷേ ഇപ്പോൾ അയാളെ ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുന്നതായിട്ട് നമ്മുടെ MLA പറഞ്ഞിട്ടുണ്ട്. അത് എവിടെ എത്തി എന്ത് എത്തിയെന്ന് യാതൊരു എത്തും പിടിയുമില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇനി മഴ വരാൻ ഒരു മാസമേ ഉള്ളൂ.
മഴ വരാൻ തന്നെ മഴയുണ്ടല്ലോ, ഇപ്പോൾ നിലവിൽ തന്നെ മഴയുണ്ട്. മിക്ക ദിവസം ഇപ്പോൾ 2-3 ദിവസമായിട്ട് മഴയില്ലാതുള്ളൂ. അതുകൊണ്ട് ഇവിടെ ലേശം വെള്ളം കുറവ്. മറ്റെല്ലാ ദിവസവും ഈ വർഷം പ്രത്യേകിച്ചിട്ട് മാർച്ച് 15-ന് ശേഷം സ്ഥിരം മഴയാണ്. അപ്പോൾ ഇതിലെ കൂടി യാത്ര ഒരു തരത്തിലും പോകാൻ കഴിയില്ല. ഇപ്പോൾ ഈയിടെ കഴിഞ്ഞ ആഴ്ച ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ മണ്ണിട്ടതിന് ശേഷമാണ് കുറച്ചെങ്കിലും ഇപ്പോൾ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ വേണ്ടി കഴിയുന്നത്. ഇങ്ങനെ ഇതാരാണ് ഇതിൻ്റെ ഉത്തരവാദി? ആരാണിത് ചെയ്യേണ്ടത്? ഇപ്പോൾ MLA നമുക്ക് അങ്ങനെ പച്ചയിൽ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. കാരണം എന്താ അറിയോ, അദ്ദേഹം മുൻകൈ എടുത്തിട്ടാണല്ലോ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ അയാൾ എന്തിനാ ഇതിന് തടസ്സം നിൽക്കുന്നത്? അപ്പോൾ ഇത് അധികാരി, ഇത് സർക്കാരും സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ് ഇത് ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണത്. അപ്പോൾ അത് ചെയ്യാനുള്ള നടപടി എത്രയും വേഗം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം, പിന്നെ ഇത് അധികാരി വർഗത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ഉളിക്കൽ മാട്ട റോഡ്, ഇതൊക്കെ കല്ലുവൽ റോഡെല്ലാം ഇപ്പോൾ ഇതിനൊക്കെ പണി സ്റ്റാർട്ടാക്കിയത്, അതൊക്കെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുക, അല്ല ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാനായിരിക്കുക. പക്ഷേ ഇതിപ്പോൾ ഇന്നലെ തന്നെ ഉള്ളത്. ആരാണിത് എന്താണ് ചെയ്യേണ്ടതെന്ന് യാതൊരു ജനങ്ങളെന്താ ചെയ്യേണ്ടത്? ജനങ്ങൾക്ക് യാത്രയല്ലേ സൗകര്യം വേണ്ടത്. അതുകൊണ്ട് ഇത് സർക്കാർ ഇത് കണ്ണു തുറക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്.
2.5 വർഷമായി നമ്മുടെ ഈ റോഡിൻ്റെ കോൺട്രാക്ടർ കൊടുത്തിട്ട്. ഈ 2.5 വർഷത്തിനുള്ളിൽ ഇദ്ദേഹം ചെയ്തത് 4ഓ 5ഓ പണിക്കാരെ വെച്ച് 2 അറബനെയും വെച്ച് ഉന്തിക്കൊണ്ട് കലുങ്ക് നിർമ്മിക്കുക എന്നുള്ളതാണ്. കലുങ്കും ഡ്രൈനേജും നിർമ്മിച്ചു. അതിനുശേഷം എന്താക്കി, പിന്നീട് 2 നാട്ടുകാരെല്ലാം കൂടി പ്രതിഷേധം നടത്തിയപ്പോൾ അദ്ദേഹം പിന്നെയും കുറച്ചാളെ ഇറക്കി. സാധനങ്ങൾ അവിടെ കാണുന്നുണ്ട്, ആ മിക്സിങ്. അപ്പോൾ ഇതെല്ലാം ഇറക്കി പിന്നെയും പണിയെടുത്തു. അങ്ങനെ നാട്ടുകാരും MLAയും പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാം കൂടി പിന്നെ PWD ഓഫീസിലേക്ക് പോയി അവിടെ അപേക്ഷ കൊടുക്കുകയും ഒരു 15 ദിവസത്തിനുള്ളിൽ പണി തുടങ്ങുമെന്ന് പറഞ്ഞ് ഒരു 3 മാസം മുമ്പ് നമ്മളോട് പറഞ്ഞു. അതിനുശേഷം ഇവിടെ ഒരാളും വന്നിട്ടില്ല, പണിയും നടന്നിട്ടില്ല.
മഴക്കാലം ഇതാ ഇങ്ങ് എത്താനായി. രണ്ട് മഴ പെയ്യുമ്പോഴത്തേക്ക് ഇവിടെ വലിയ കുളമായിട്ട് ബസ്സുകളൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു. ഇനി നമ്മൾ ഓട്ടോറിക്ഷക്കാരെന്താ ചെയ്യേണ്ടത്? നമ്മൾ ഓട്ടോറിക്ഷയെ കുറിച്ച് പ്രതിനിധീകരിക്കുന്ന ആളാണ്. നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ മാസം 8000 രൂപ കൊടുത്ത് ഓട്ടോറിക്ഷ ശരിയാക്കി. ഇപ്പോൾ അതിന് പിന്നെ പോയിട്ട് ഇപ്പോൾ ഓടാനും കഴിയുന്നില്ല. ഇതിലേ കൂടിയാണ് ഓടേണ്ടത്. നമ്മൾ 2 ദിവസത്തിനുള്ളിൽ ഇത് ബന്ധാക്കലാണ്. ഞങ്ങൾ ഓട്ടോറിക്ഷ ഇങ്ങോട്ട് വരുന്നില്ല. നമ്മൾ തീരുമാനം അങ്ങനെയാണ്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറയുമ്പോൾ നാട്ടുകാർക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കും. പോലീസ് വന്ന് നമ്മളെ മേത്തേക്ക് കയറും. RTOന് കേസ് കൊടുക്കും. RTO വന്നിട്ട് നമ്മളെ അകത്തേക്ക് തന്നെ കയറും. നമ്മളിതെന്താ ചെയ്യേണ്ടത്? നമുക്ക് വണ്ടി ഓടാൻ പറ്റുന്നില്ല. ഓടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇത് ബന്ധാക്കലാണ്. 2 ദിവസത്തിനുള്ളിൽ നമ്മൾ കൂടുതൽ ചാർജ് വാങ്ങാൻ പറ്റില്ലല്ലോ. നമ്മൾ നാട്ടുമ്പുറത്തുകാരാണ്. പുറത്തുനിന്ന് വരുന്ന ആരെങ്കിലും ഇത്ര വാടക എന്ന് പറയാം. ഇത് സ്ഥിരമായിട്ട് പിടിക്കുന്നവരോട് വരില്ല പറയാനും കഴിയില്ല. നമ്മളെ വീട്ടിനപ്പുറത്തുള്ളവരോട് അങ്ങോട്ട് പോകില്ല എന്ന് പറയാൻ പറ്റുമോ? അതും പറയാൻ പറ്റില്ല. എല്ലാത്തിനും ചെറുത്താനെ കടയിൽ നിന്ന് എടുക്കാനിപ്പോൾ നമ്മളുള്ളത്. അതുകൊണ്ട് ഇതിന് ഉടനെ തന്നെ ഒരു പരിഹാരം കാണണം. മഴയ്ക്ക് മുമ്പേ കാണണം. അല്ലെങ്കിൽ പിന്നെ ഈ റോഡില്ല. ഇങ്ങോട്ടേക്കുള്ള നമ്മളെന്നല്ല ബസ് വരെ വരില്ല. അങ്ങനത്തെ കോലത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഇതിന് ഉടനെ ഒരു പരിഹാരം ഈ മഴയ്ക്ക് മുമ്പ് ജൂൺ മാസത്തിന് മുമ്പ് ഒരു മാസം ഈ പണി എടുക്കണമെന്നുള്ള നിശ്ചയദാർഢ്യമുള്ള ഒരു കോൺട്രാക്ടറാണെങ്കിൽ ഒരു മാസം കൊണ്ട് ടാറിങ് ഫുള്ള് കഴിയും. അത്രയേ പണിയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഇതാരാണോ അതിൻ്റെ നേതൃത്വം വഹിക്കേണ്ടത് നമുക്കറിയില്ല. MLA ചോദിച്ചപ്പോൾ MLAക്ക് ആവില്ല. എന്തുകൊണ്ടാണ്? കോടതിയിൽ നിന്ന് ഡയറക്റ്റ് ഉത്തരവ് വാങ്ങിച്ചുകൊണ്ട് സർക്കാർ പിന്നെ നമ്മളെ പൊതുമരാമത്ത് മന്ത്രിക്ക് വരെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഇതാരാ ഇത് ചെയ്യുക? നാട്ടുകാർ ചെയ്യണോ? നാട്ടുകാർ ചെയ്യണമെങ്കിൽ എല്ലാവരും കൂടി എല്ലാ റോഡും ഈ ഭാഗത്തുള്ള എല്ലാ റോഡും ഉപരോധിക്കലേ രക്ഷയുള്ളൂ. അതിനുവേണ്ടി നമ്മൾ മുന്നിട്ടിറങ്ങും. കേസല്ല എന്ത് വന്നാലും നമുക്കതൊരു പ്രശ്നമല്ല. നമ്മളെല്ലാവരും നാട്ടുകാർ കംപ്ലീറ്റ് ഒന്നിച്ചിറങ്ങി ഇതിനെതിരെ പ്രതിഷേധം ആരംഭിക്കുന്നതാണ്.
ഞാനൊരു ടാക്സി ഡ്രൈവറാണ്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ റോഡിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 2 വർഷമായി കോൺട്രാക്ടർ ഇത് ഏറ്റെടുത്ത് ഇതുവരെ ഈ റോഡിൻ്റെ മര്യാദയ്ക്കുള്ളൊരു പണി അയാൾക്ക് നടത്താനോ പണിക്കാരെ കൊണ്ടുവന്ന് ഒന്ന് റോഡ് കട്ട് റോഡ് നികത്താനോ അയാൾക്ക് സാധിച്ചിട്ടില്ല ഇതുവരെ. അത്രയും കഷ്ടപ്പെട്ടാണ് ഞാൻ 2 വണ്ടി ഓടിക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു ഗുഡ്സും ഒരു ഓട്ടോറിക്ഷയും. അത്രയും ദയനീയമായ അവസ്ഥയിലാണ് നമ്മളിവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മേക്കില്ല, ഇതിൻ്റെ ഭരണകർത്താക്കന്മാർ, നമ്മുടെ ഈ പാവപ്പെട്ട ജനങ്ങൾ, ഒരുപാട് വീടുകളുണ്ട് ഇവിടെ, ഒരുപാട് വീടുകൾ, ഇവരെല്ലാം ഈ റോഡിലെ പൊടിയും മറ്റും കൊണ്ട് അസ്വസ്ഥരാണ്. നമുക്ക് പറയാനുള്ളത്, നമുക്ക് ഈ റോഡ് ഒന്ന് എങ്ങനെയെങ്കിലും നവീകരിച്ച് വൃത്തിയാക്കി തരണം.
ഈ റോഡിനെ കുറിച്ച് പറയുമ്പോൾ നുച്ചിയാട് നിന്ന് ഇങ്ങോട്ടേക്ക് തുടങ്ങിയിട്ട് ഇത് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധമായ ടൂറിസ്റ്റ് കേന്ദ്രം കാഞ്ഞിരക്കൊല്ലി വെള്ളച്ചാട്ടവും അതുപോലെ വ്യൂ പോയിന്റിലുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് വിദേശികളടക്കം വരുന്ന സ്ഥലമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നാട്ടുകാർക്ക് നാണക്കേടായിട്ടുള്ള അവസ്ഥയിലുള്ളത്. ഇതിലിപ്പോൾ MLA പറയുന്നത് MLA ആവുന്ന രീതിയിൽ പരിശ്രമിച്ചു, ഞാൻ കൊണ്ടുവന്ന റോഡാണ്, അദ്ദേഹം കൊണ്ടുവന്ന ബഹുമാനപ്പെട്ട MLA കൊണ്ടുവന്ന റോഡാണ്. പക്ഷേ എന്നിരുന്നാലും ഇത് നമ്മുടെ കോൺട്രാക്ടറാണ് ഇതിൻ്റെ പുറകിൽ ഏറ്റവും വലിയ പ്രശ്നക്കാരനായിട്ടുള്ളത്. കോൺട്രാക്ട് പിന്നെ നമ്മൾ ഏതെങ്കിലും രീതിയിൽ ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ചെയ്യാൻ നോക്കുമ്പോൾ കോൺട്രാക്ട് അതിൻ്റെ മുകളിൽ പോവുകയാണ്. അപ്പോൾ കോൺട്രാക്ടറെ കേടാണ് ഇതിന് പിടിപാടെന്നാണ് നോക്കേണ്ടത്. നമ്മൾ വേണ്ട രീതിയിൽ ഇടപെട്ടിട്ട് ഇപ്പോൾ നമ്മൾ മന്ത്രി തലത്തിൽ ഇടപെട്ടിട്ടും ഇതൊന്നും നടക്കാത്ത രീതിയിലാണ്. ഇതിലിപ്പോൾ ഇവിടെ നോക്ക് റോഡിൻ്റെ ഒരു അവസ്ഥ. ഒരു രണ്ടാഴ്ച മുന്നേ ഇവിടെ മണ്ണിട്ടിട്ടില്ലായിരുന്നു. മൊത്തം വെള്ളമായിട്ട് ഏകദേശം അരപ്പൊക്കം ഇവിടെ വെള്ളമായിരുന്നു. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നമ്മൾ അയച്ചു തരാം. അത് അത്രത്തോളം ബുദ്ധിമുട്ടിലാണ് നമ്മുടെ നാട്ടുകാരും ഇവിടുത്തെ വണ്ടിക്കാരെല്ലാവരും നിലനിൽക്കുന്നത്. ഇത് ശരിക്കും ആരാണ് ഇതിൻ്റെ പിറകിൽ കളിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. റീ ടെൻഡർ രണ്ടാമതും ടെൻഡർ അയാൾക്ക് തന്നെ അനുവദിച്ചെന്നാണ് കേൾക്കുന്നത്. അത് അയാളെ കരട് പട്ടികയിൽ പെടുത്തിയിട്ടില്ല എന്നുകൊണ്ടാണ് അയാൾക്ക് വീണ്ടും കിട്ടിയിരിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്.
റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥയാണ്, വളരെ മോശമാണ്. ഇത് പണി തുടങ്ങിയിട്ട് ഇപ്പോൾ കുറേ നാളായി, അവരിട്ടിട്ട് പോയി എന്നൊക്കെയാണ് പറയുന്നത്. ഇത് യാത്രക്കാർക്കും വണ്ടിക്കും എല്ലാവർക്കും ഇതിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എത്രയും വേഗം ഇതിൻ്റെ പണി തീർത്ത് റോഡ് നല്ലാക്കി തരണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ഇത് പോകുന്നത്. കാരണം റോഡ് മൊത്തം മോശം. നമ്മുടെ വണ്ടി തന്നെ പിന്നെ കംപ്ലൈൻ്റ് ആകും. കാരണം നെട്ടുബോൾട്ടൊക്കെ ഊരി ലൂസായിട്ട് കുല്ലിങ് ഷെയ്ക്കായിട്ട് ടയറിനെ വരെ ബാധിക്കുന്നു, ടയറിന് ഏറ് വരുന്നത്. ഇത് എത്ര വർഷമായിരുന്നാലും ഇങ്ങനെ ഒരു ഇതിനൊരു മെയിൻ്റെനൻസ് നടക്കുന്നില്ല. ഇങ്ങനെ പാലം ഇങ്ങനെ വാർക്കുക എന്നല്ലാതെ വേറെ ഒരു മെയിൻ്റെനൻസ് ഒന്നും കാണുന്നില്ല. അങ്ങ് നിങ്ങത്തോളം ഇപ്പം എത്രയോ കിലോമീറ്റർ നമുക്ക് വണ്ടിക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം പല പല ഓരോ ഇതന്നെ പൊട്ടിയിട്ട് അതിൻ്റെ ബിൽഡിങ് പൊട്ടിയിട്ടും കാര്യങ്ങളിലാണ്. പിന്നെ ഈ മണ്ണ് ഇട്ട തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം പറയുന്നത് കോൺട്രാക്ടുകാരനല്ല, നാട്ടുകാരാണ് ഈ മണ്ണിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. മണ്ണിട്ടിട്ട് അതൊന്നും JCനെ കൊണ്ട് നിരത്താൻ പോലും പറ്റുന്നില്ല ഇവർക്ക്. അത്ര നിങ്ങൾ വണ്ടി പോകുമ്പോൾ കാണില്ല, അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് പോകുന്നത്. ഓടാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ അവസ്ഥ. ഇതിപ്പോൾ ഇത് എനക്ക് തോന്നുന്നു ഞങ്ങളിപ്പോൾ ഇത് ഓടാൻ തുടങ്ങിയിട്ട് ഈ മിൽമാപ്പാൽ സപ്ലൈ തുടങ്ങി എനിക്ക് ഈ റൂട്ട് ഞാൻ ഏകദേശം ഒരു 5-8 വർഷമായി. ഇത് ഫുള്ളായിട്ട് ഒരു ടാറിങ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അവസ്ഥ ഇത്.
പേച്ച് വർക്ക് മാത്രം
ഇത് പേച്ച് വർക്ക് തന്നെ ചെയ്താൽ ചെയ്ത് അത്രേ ഉള്ളൂ.
കിട്ടിയാ കിട്ടി. ഇനിയിപ്പോ മഴ ഒരു മാസമേ ഉള്ളൂ.
കിട്ടിയാ കിട്ടി.
മഴ
ഇപ്പം മഴയായില്ലേ, അപ്പോൾ ഇനിയിപ്പോൾ ഈ മഴയത്ത് മുഴുവൻ ഇങ്ങനെയായിരിക്കും. വേറെ ഒന്നുമില്ല.
എന്താ പറയാനുള്ള അധികൃതരോട്?
എന്താ പറയണ്ടേ, ദയവായിട്ട് ഇതൊന്ന് നല്ല യാത്ര യോഗ്യമാക്കാനുള്ളൊരു എന്താ പറയുക, അത്രയും ബുദ്ധിമുട്ടാണ്. വേറെ നമ്മളെന്താ പറയാ.
ഈ റോഡിന്റെ ഒരു അവസ്ഥ ഇതിലൂടെ സഞ്ചരിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ അത് പറയാൻ സാധിക്കുകയുള്ളൂ. ഈ അവസ്ഥയല്ലായിരുന്നു. ഇവിടുത്തെ ജനങ്ങളുടെ, നല്ലവരായ ജനങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹം മൂലം, ഈ നാടിനുള്ള സ്നേഹം മൂലം, ഇവിടുത്തെ നാട്ടുകാരുള്ള സ്നേഹം മൂലം, കുഞ്ഞു മക്കളുള്ള സ്നേഹം മൂലം, രോഗികളോടുള്ള സ്നേഹം മൂലം അവരുടെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ടാണ് ഈ റോഡ് ഈ മണ്ണിട്ട് ഈ ലെവലിലാക്കിയിരിക്കുന്നത്. ഇത്രമാത്രം ഒരു അപകട ഉള്ളൊരു പ്രദേശ ഒരു റോഡ് ഈ ഉളിക്കൽ പഞ്ചായത്തില്ല. ഇതിന് ശേഷം ടെൻഡറായ പല റോഡുകളും ഇന്ന് വളരെ മനോഹരമായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഏതാനും ആഴ്ചകളിൽ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ റോഡ് ഈ അവസ്ഥയിലായിരിക്കുന്നത്? ഇപ്പോൾ ഇവിടെ ഓരോരുത്തർ ചോദിച്ച പോലെ ഞങ്ങൾക്കും ഇതിന് ഉത്തരം കിട്ടുന്നില്ല. മേലധികാരി അവർക്ക് സർക്കാരിനും ഉത്തരവില്ല, MLAക്ക് ഉത്തരവില്ല, MPക്കുമില്ല. PW ഓഫീസിൽ ഈ നാട്ടുകാരുടെ കയ്യിൽ പൈസ അവരുടെ സ്വന്തം വാഹനം ഉപയോഗിച്ച് 2-3 തവണ നമ്മുടെ കണ്ണൂർ PW ഓഫീസിൽ പോയതാണ്. അവരവരുടെ ഈ കോൺട്രാക്ടറുടെ മുമ്പിൽ വെച്ച് അദ്ദേഹം ഉറപ്പ് നൽകുകയാണ്, ഈ മാർച്ച് 31-നുള്ളിൽ ഈ റോഡ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്, പൂർണ്ണ വർക്ക് ഫിനിഷ് ചെയ്ത് ഉദ്ഘാടനം ചെയ്യുന്ന പറഞ്ഞത് ഞങ്ങളുടെ മുമ്പിൽ വെച്ച് വാഗ്ദാനം ചെയ്തതാണ്. അദ്ദേഹം ഒരു അംശം വിശ്വസ്തത പോലും ഞങ്ങളോട് കാണിച്ചില്ല, ഈ നാട്ടുകാർ കാണിച്ചില്ല, ഈ പ്രദേശത്തോട് കാണിച്ചില്ല, ഇവിടുത്തെ കുഞ്ഞു മക്കളോട് കാണിച്ചില്ല, സ്ത്രീകളോട് കാണിച്ചില്ല, രോഗികളോട് കാണിച്ചില്ല.
എന്തിന് ഞങ്ങളുടെ മുകളിൽ ഇത്രമാത്രം അദ്ദേഹം എന്താ വിചാരിക്കുന്നത് പറയുന്നില്ല. ഏത് ഭാഷയിൽ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്നെന്ന് ഞങ്ങൾക്കറിയില്ല. ഒന്ന് മാത്രമേ ഞങ്ങൾക്ക് ഇനി അപേക്ഷിക്കാനുള്ളൂ. ഒരു കടുത്ത തീരുമാനത്തിലേക്ക് ഞങ്ങൾ പോകാൻ ഞങ്ങളെ ഇനി നിങ്ങൾ വിടരുത്. അപ്രകാരം ഒരു തീരുമാനത്തിലേക്ക് പോയാൽ അതൊരു വലിയ ഭവിഷ്യത്ത് ഈ പ്രദേശത്ത് മുഴുവൻ ഒരു എല്ലാ റോഡുകളും പൂർണ്ണമായിട്ട് ഞങ്ങൾ ഉപദ്രവിക്കും. ഇവിടെയല്ല, നെച്ചാടല്ല ഞങ്ങൾ ഉപദ്രവിക്കാൻ പോണേ. പൂർണ്ണമായിട്ടുള്ള ഉളിക്കൽ പഞ്ചായത്തിലേക്ക് ഒരു ബസ് ഒരു വാഹനം പോലും കടത്തിവിടാത്ത രീതിയിൽ ഉള്ള ശക്തമായ പ്രതിഷേധത്തിലേക്ക് ഈ നാട്ടുകാർ, നല്ലവരായ ഈ നാട്ടുകാർ, ഇത്ര ക്ഷമാശീലരായ യുവജനങ്ങളാണ് ഇവിടെയുള്ളത്. ഓട്ടോറിക്ഷക്കാർ എത്രമാത്രം ശ്രമിക്കുന്നുണ്ടെന്ന് നമുക്ക് ഓരോരുത്തർ അറിയാം. അല്ലെങ്കിൽ ഒരു വ്യക്തി പോലും ഇതിൽ കടന്നു പോയില്ല. ഒരു അദ്ദേഹത്തിന് ഞങ്ങൾക്ക് അറിയാൻ മേലാത്തതില്ല. ഭവനങ്ങളെല്ലാം അറിയാം, ഓഫീസെല്ലാം അറിയാം. ഞങ്ങൾ അത്രമാത്രം കടന്നു പോകുന്നില്ല. അത്രമാത്രം ആത്മീയ സമീപനം പാലിച്ചുകൊണ്ട് ഞങ്ങൾ ഓരോ ദിവസവും ഓരോ നിമിഷവും ഇവിടെ കടന്നുകൊണ്ട് വിനീതമായി ഒന്ന് മാത്രമേ മേലധികാരികളും ഇതിനോട് ബന്ധപ്പെട്ട അധികാരികളും ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ മഴ വരുന്നതിന് മുമ്പ് 1-ാം തീയതി തന്നെ സ്കൂളെല്ലാം ഓപ്പൺ ആകുന്നതാണ് പറയുന്നത്. അതിന് മുമ്പേ മൺസൂൺ വരുന്നതാണ് വാർത്തകളുള്ളത്. എത്രയും പെട്ടെന്ന് ഈ റോഡ് ഞങ്ങൾക്ക് ഗതാഗത യോഗ്യമാക്കി തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
2.5 കിലോമീറ്റർ, 2.5 കൊല്ലം, 4 കോടി രൂപ കരാറുകാരൻ മുങ്ങിയിരിക്കുകയാണ്. യാതൊരു വിവരവുമില്ല എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അപ്പോൾ ഇവരുടെ ദുരിതമാണ് ഇവർ ഇത്രയും നേരം നമ്മളോട് AJ NET ഇപ്പൊ ശരിയാക്കി തരാം പരമ്പരയിലൂടെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
Malabar Gold and Diamonds നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 28 മുതൽ മെയ് 2 വരെ നിങ്ങളുടെ ഇരിട്ടി ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.